വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ വ്യാഴാഴ്ച ആയിട്ട് കൊണാമി പുതിയൊരു പാക്ക് അവൈലബിൾ ആക്കി തന്നിട്ടുണ്ട്. സോ പുതിയ പാക്കല്ല, പുതിയ സ്കില്ലുള്ള ഒരു പാക്കാണത്. അതായത് നമ്മുടെ ലോങ് റീച്ച് ടാക്കിൾ എന്ന് പറഞ്ഞ പുതിയൊരു സ്കിൽ അൺലോക്ക് ചെയ്തിട്ടാണ് ഈ പാക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഷോർട്ട് ടൈം പാക്കാണ് നമ്മളുടെ ലോങ് റീച്ച് ടാക്കിൾ എന്ന് പറഞ്ഞിട്ട്. സോ നമ്മുടെ കയ്യിൽ വാൽബർഡ ഉണ്ട്, സെലിബ് ഉണ്ട്, അതുപോലെ തന്നെ കുണ്ട ഉണ്ട്. സോ മൂന്ന് കാർഡ് ഉണ്ട്. നമ്മുടെ ഇതിലത്തെ മെയിൻ ടാർഗറ്റ് വരുന്നത് സെലിബിയാണ്. സോ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ടാണ്. കറന്റ് രണ്ടായിരത്തി അറുന്നൂറ് കോയിനാണ്. ആള് പറഞ്ഞു ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഇനി ഒരു മൂവായിരം കോയിൻ കൂടി പർച്ചേസ് ചെയ്തിട്ട് പഠിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ഈ പാക്കിൽ നിന്ന് ആരെ കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടിയ ശേഷം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് I O S കോയിനൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഒന്നില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എടുക്കണ്ടാവും കേട്ടോ. സോ ജസ്റ്റ് ചെക്ക് ചെക്കൗട്ട് ചെയ്യുക. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് ഇന്ന് ആരെ കിട്ടുന്നത്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ലോങ് റീച്ച് ടാക്കിൾ എന്ന് പറഞ്ഞ സംഭവമാണ് വന്നിരിക്കുന്നത്. സോ ഇതിലത്തെ മെയിൻ ടാർഗറ്റ് നമ്മുടെ സെലിബിനെ കേട്ടോ. സോ സെലിബിനെ കിട്ടണം എന്നാണ്. ഏഹ് നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ തൊള്ളായിരം കൊടുക്കുകയാണ് guys. Let's go, first try നോക്കി നോക്കാം. ഓക്കെ, ബേസ് ആണ് കേട്ടോ, ബേസ് ആണ്, ബേസ് അല്ല, ഓക്കെ ബാരീസ് ആണ്. ബാരീസ് കൊണ്ട് സക്കീർ കിടക്കുന്നുണ്ടോ, മറ്റേതാ പ്ലെയറാന്ന് അറിയില്ല. സോ സെക്കൻഡ് ട്രൈ കൊടുക്കാം നമുക്ക് തൊള്ളായിരം വീണ്ടും. ഓക്കെ let's go, തൊള്ളായിരം കൊടുത്തിട്ടുണ്ട്. സെലിബിനെ കിട്ടിയാ പഠിക്കും. ഓക്കെ ഓക്കെ ഷോർട്ട് ടൈം ആണ്, ഷോർട്ട് ടൈം ആണ്, ഷോർട്ട് ടൈം ആണ്. നോക്കി നോക്കാം, ടാർഗറ്റിന് കിട്ടിയാൽ പൊളിക്കും. ഇപ്പൊ തന്നെ നമുക്ക് അപ്പൊ പിടയ്ക്കാം. സോ സെക്കൻഡ് ട്രൈയിലെ ടാർഗറ്റ് എടുത്ത് കൊടുത്ത പോലെയാവും. നോക്കി നോക്കാം. ഓക്കെ, എടാ വാൽവെർഡെ ആണ് ഗൈസ്, വാൽവെർഡെ ആണ്. സോ വാൽവെർഡെ വന്നിരിക്കുന്ന ഒരു ഡിസ്ട്രോയർ പ്ലേ സ്റ്റൈലായിട്ടാണോ? സോ ഡിസ്ട്രോയർ ആണ് ആള്. റൈറ്റ് സൈഡ് ഫുള്ള് കളിക്കും കേട്ടോ. അതുപോലെ തന്നെ സി എം എഫും ഡി എം എഫും ഒക്കെ കളിക്കും. സോ പക്ക ഒരു പാക്കേജ് ആണ് നമ്മുടെ വാൽവെർഡെ, ഡിസ്ട്രോയർ കാർഡാണ് കേട്ടോ. സോ എന്തായാലും വാൽവെർഡെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആളുടെ ടാർഗറ്റ് സെലിബിയാണ് കേട്ടോ. പക്ഷെ സെലിബിയാണ് ടാർഗറ്റ്, സെലിബിനെ എടുക്കണം എന്നാണ് ആള് പറഞ്ഞേക്കണത്. കിട്ടിയ ഭാഗ്യം. സോ എന്തായാലും ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് എപ്പിക് ടെർസ്റ്റഗിന് കിട്ടിയിട്ടുണ്ട്, അല്ല സെസ്നിയാണ് സോറി. സോ ഇനി നമുക്ക് എന്തായാലും നൂറ് കോയിൻ വെച്ച് പെടയ്ക്കാം. നൂറെണ്ണത്തിന്റെ ഒരു എട്ട് ട്രൈ ഉണ്ട്. സോ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ബേസ് ആണ് ഗൈസ്, സ്കിപ്പ് ചെയ്യാം. ഇവിടെ എടുക്കട്ടെ. സോ ഇനി എഴുന്നൂറ് കോയിൻ ഉണ്ട്, അടുത്ത നൂറ് പൊട്ടിക്കുന്നുണ്ട്. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ ലാഭമായില്ലോ ഈ നൂറിലൊക്കെ. സോ വീണ്ടും ഇതന്നെയാണ് കോൾമാൻ, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് ട്രൈ പൊട്ടിക്കുക, നൂറ് കോയിൻ വീണ്ടും. പെട്ടെന്ന് ഇറക്കണേ, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി, അത്രേ ഉള്ളൂ. ഓക്കെ നെക്സ്റ്റും ബേസ് തന്നെയാണ് ഗൈസ്, നെക്സ്റ്റും ബേസ് തന്നെയാണ്. സ്കിപ്പ് ചെയ്യുന്നുണ്ട്, എൻ ടി ടി ആണത്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കുക, നൂറ് കോയിൻ വീണ്ടും പൊട്ടിക്കുന്നുണ്ട്.
ഓക്കെ, വീണ്ടും ബേസ് ആണ് ഗൈസ്. ഫിലിപ്സ് ആണ്, കാൽവിൻ ഫിലിപ്സ്. ഇപ്പൊ എവിടെയാ കളിക്കണേ? ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുക നൂറ്. ഓക്കെ, ഇനി മുന്നൂറ് പോയിന്നുള്ളൂ കേട്ടോ. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ് ഗൈസ്, ബേസ് തന്നെയാണ്. സോ മുന്നൂ മൂന്ന് ട്രൈയും കൂടി ഉണ്ട് ഇനി നമുക്ക്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക, നൂറ് പോയി വീണ്ടും പൊട്ടിക്കുന്നുണ്ട്. കിട്ടിയാ പൊളിക്കും. ഷേ കിട്ടുന്നില്ലടാ. ഷേ സോ നെക്സ്റ്റ് നൂറ് പൊട്ടിക്കാം നമുക്ക്. Okay, let's go. Next നൂറ്. ഏയ് വീണ്ടും ബേസ് തന്നെ, ബേസ് തന്നെ. എനിക്ക് തോന്നുന്നില്ല ഇതിൽ കിട്ടുന്നു. മിക്കവാറും മൂവായിരം കോയിൻ പർച്ചേസ് ഉണ്ട്. സോ ലാസ്റ്റ് ട്രൈ ആണ് ഗൈസ് നൂറ് കോയിൻ്റെ. Let's go. Okay, വീണ്ടും ബേസ് ആണ്. സോ എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു മൂവായിരം കോയിനൂടെ അയാൾ പർച്ചേസ് ചെയ്തോ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഒരു മൂവായിരം കോയിൻ കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം നമുക്ക് കിട്ടുമെന്ന്. സോ തൊള്ളായിരം പൊട്ടിച്ചിട്ടുണ്ട് guys. Let's go. Okay, it's an epic. എനിക്ക് തോന്നുന്നത് സെലിബിയ കേട്ടോ, സെലിബിയ തന്നെയാണ്, സെലിബിയ തന്നെയാണ് ചാൻസ് കൂടുതൽ. കാരണം പടക്കമൊക്കെ പൊട്ടുണ്ട് സൈഡില്. ഓക്കെ, സെലിബിയ. എടാ കുണ്ടിയാണടാ. പക്ഷേ എടാ ഞാൻ വെച്ച സെലിബിയാണ്, പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഇപ്പോ കുഴപ്പമില്ല, മിക്കവാറും ഇത് വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. കുണ്ടയുണ്ട് ഗൈസ്, കുണ്ടയാണ്, കിടിലാണ്. അറ്റാക്കി ഫുൾ ബാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത് മൂപ്പര്. പിൻ പോയിന്റ് ക്രോസിംഗ് ഒക്കെ ഉണ്ട്, ഇന്റർസെപ്ഷനും ടാക്ലിങ്ങും എല്ലാം ഉണ്ട് ആൾക്ക്. കിടിലാണ്, ഏരിയൽ സുപ്പീരിയോറിറ്റി ഉണ്ട്. സോ കുണ്ടേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. റയലിലൊപ്പുള്ള പിന്നെ ഗോള് പറയണ്ടല്ലോ, കിടില ഇന്റർസെപ്ഷൻ ആൻഡ് ബാങ്കർ. സോ കുണ്ടേനെ കിട്ടിയിട്ടുണ്ട്. ആ അവിടെ കിടക്കട്ടെ. സോ എന്തായാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ട്രൈ കൊടുക്കാം നമുക്ക്. തൊള്ളായിരം പൊട്ടിക്കാം. വാൽ ഞാൻ വിചാരിച്ചു സെലിബിയാന്നെടാ. Okay, it's Saliba. Okay guys, wipe. ഇപ്പൊ അടുത്ത് എനിക്ക് ഫുൾ ലെക്കാണല്ലോ. സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ട് കിട്ടുമ്പോ ഒപ്പം നമുക്ക് ഇറക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. സോ സെലിബേനെ കിട്ടിയിരിക്കുകയാണ് guys. And it's wipe out in four try. നാല് ട്രൈയിൽ വൈപ്പ് ഔട്ട്. എന്റെ പൊന്ന്, ബ്ലാക്ക് ആനിമേഷൻ ഒന്നല്ല, ബട്ട് നാല് ട്രൈയിൽ നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. So Saliba in the house പൊളിച്ച്, ഒന്നും പറയാല്ലേ ഗൈസ്. സെലിബേനെ അടിച്ചിട്ടുണ്ട്. സോ ചെങ്ങായി അറിയാലോ, ഈ പാക്ക് എടുത്തോ ഒരു രക്ഷയില്ല. ഈ സെലിബ കിടിലാണ്, ബട്ട് ഷോർട്ട് ടൈം ആണ്, ഫോം അനുസരിച്ചിരിക്കും. ബട്ട് ആഴ്സണലിൽ ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഫോമിൽ കളിക്കുന്നുണ്ട്, അതുകൊണ്ട് മിക്ക കളിയാൾ ഫോം തന്നെ ആയിരിക്കും. എന്തായാലും ടോപ്പ് കാർഡ് തന്നെയാണ് നമ്മുടെ സെലിബയുടെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാർഡാണ് ഗൈസ്. എന്തായാലും കിട്ടിയിട്ടുണ്ട് സെലിബ. സോ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ എടുക്കാൻ താല്പര്യമുള്ള ഒരു സെലിബയാണ് ഇത്. ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ മെയിൻ അക്കൗണ്ടിൽ ഇറക്കാം, ചിലപ്പോൾ ഇറക്കുള്ളൂ. ഓൾറെഡി നമുക്ക് നമ്മളെ വേണ്ടേക്കുണ്ട്, അതുപോലെ തന്നെ നെക്സ്റ്റ് ഉണ്ട്. ബട്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷനിക്ക് ഒരു ആവശ്യമുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. ഓക്കെ, സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം, പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം, എടുക്കണ്ടേ ഞാൻ എന്തായാലും വീഡിയോ ചെയ്തതായിരിക്കും. സോ നിങ്ങൾ ഇതിന്ന് ഇറക്കിയിട്ട് ആര് കിട്ടിയ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് എന്തായാലും എല്ലാവരും നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും പൊളിയായി, ഒരു രക്ഷയില്ല. സോ ഫസ്റ്റ് ടൈമാണ് ആറായി നാലായിരം എത്ര നാല് ട്രൈ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതിന്ന് എല്ലാവരും വൈപ്പ് ചെയ്യണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബറിനായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയെനിക്ക് സന്തോഷം. എന്തായാലും ഗൈസ് പൊളിച്ചു, ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലോ റേറ്റിന് I O S coin വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.